Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ 12 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരം. 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, 5 കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9400070048, 9447175048. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. ആദ്യ സ്വീകരണ കേന്ദ്രമായ ചേലക്കരയിൽ ഉജ്ജ്വലമായ ജനമുന്നേറ്റം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയ ചരിത്രമെഴുതി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചു. ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ ചേലക്കരയിൽ ആവേശത്തിന്റെ കൊടിമുടി കയറിയ ജനമുന്നേറ്റമാണ് ദൃശ്യമായത്. സംസ്ഥാന സർക്കാരിന്റെ 10 വർഷത്തെ അഴിമതിക്കും ജനദ്രോഹ ഭരണത്തിനും അന്ത്യം കുറിക്കാനുള്ള പോരാട്ടമാണിതെന്ന് വി.ഡി. സതീശൻ പ്രഖ്യാപിച്ചു. ഓരോ മലയാളിയുടെയും തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത അടിച്ചേൽപ്പിച്ചാണ് പിണറായി വിജയൻ പടിയിറങ്ങുന്നത്. കേരളത്തിന്റെ നട്ടെല്ലായ സമ്പദ് വ്യവസ്ഥയെ തകർത്ത ഈ സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന നാളുകളാണ് വരാനിരിക്കുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ഒരു പുതുയുഗത്തിന്റെ തിരശീലയാണ് കേരളത്തിൽ ഉയരാൻ പോകുന്നത്. എവിടെയെല്ലാമാണ് ഈ സർക്കാർ പരാജയപ്പെട്ടത്, എവിടെയെല്ലാമാണ് ഈ സർക്കാർ കേരളത്തെ തകർത്തു തരിപ്പണമാക്കിയത്, അവിടെയെല്ലാം നമുക്ക് വിജയിക്കണം.
അവിടെയെല്ലാം നമുക്ക് കേരളത്തെ പുനർജനിപ്പിക്കണം. നിങ്ങൾക്കറിയാം, ഒരു നാടിന്റെ ഘടന എന്ന് പറയുന്നത് അതിന്റെ നട്ടെല്ല് എന്നത് ഒരു നാടിന്റെ സമ്പദ് വ്യവസ്ഥയാണ്. 10 വർഷം കൊണ്ട് ഈ പിണറായി സർക്കാർ നാടിന്റെ നട്ടെല്ലാണ് തകർത്തിട്ടിരിക്കുന്നത്. അടുത്ത മാസം ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധികാരത്തോട് സലാം പറയും. പക്ഷേ അപ്പോൾ മലയാളിയുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത വെച്ചിട്ടാണ് ഇവർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. കടത്തിന്റെ കാണാ കയങ്ങളിലേക്ക് കേരളത്തെ ചവിട്ടിത്താഴ്ത്തിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
തകർന്നടിഞ്ഞ ഖജനാവിന്റെ ശാസ്ത്രീയമായ ധനകാര്യ മാനേജ്മെന്റിലൂടെയും യു.ഡി.എഫിന്റെ ക്രിയാത്മകമായ ബദൽ നയങ്ങളിലൂടെയും തിരികെ പിടിക്കുമെന്നും നിലവിൽ ശൂന്യമായ ഖജനാവ് പണം കൊണ്ട് നിറയ്ക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജില്ലയുടെ അതിർത്തി നിയോജക മണ്ഡലമായ ചേലക്കരയിൽ DCC president Joseph ടാജറ്റിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ വരവേൽപ്പാണ് യാത്രയ്ക്ക് നൽകിയത്. chelakkara LF ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും നർത്തകിമാരുടെയും അകമ്പടിയോടെ ആയിരക്കണക്കിന് പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിനെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചു. ജില്ലയിലെ യുഡിഎഫ് എംപിമാർ, എംഎൽഎമാർ, AICC അംഗങ്ങൾ, KPCC ഭാരവാഹികൾ എന്നിവർക്ക് പുറമെ ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും വൻനിര തന്നെ വേദിയിൽ സന്നിഹിതരായിരുന്നു. chelakkara, വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റികളുടെ കീഴിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ മഹാസംഗമം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ കാഹളമായി മാറി. കേരളത്തെ കടക്കെണിയിൽ നിന്നും രക്ഷിക്കാനും സാധാരണക്കാരന്റെ ജീവിതം ഭദ്രമാക്കാനുമുള്ള യുഡിഎഫിന്റെ നിശ്ചയദാർഢ്യമാണ് പുതുയുഗയാത്രയിലൂടെ പ്രകടമാകുന്നത്. Kodikunnil Suresh MP, Benny Behanan MP, Shanimol Usman, Abdurahman Randathani, CH Rasheed, Mani C Kappan MLA, Thomas Unniyadan, DCC president advocate Joseph Tajet, TV Chandramohan, MP Vincent, E Venugopala Menon, TM Krishnan, PM Aneesh, NS Varghese, T Gopalakrishnan, Sivan Veettikkunnu, PI Shanavas, T Nirmala തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, CCV.